ഒരേക്കർ മുപ്പത്തി അഞ്ച് സെന്റ് സ്ഥലം, രണ്ടായിരത്തിനടുത്ത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഏകദേശം എട്ട് വർഷത്തോളം പഴക്കമുള്ള ഒരു വീട്. ആ വീടും സ്ഥലം കൂടിയാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുക. ഇത് ഈരാറ്റുപേട്ട കാഞ്ഞിരപ്പള്ളി റോഡിൽ ചെമ്മലമറ്റത്തിന് സമീപത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ബസ് റോഡ് തന്നെ പോയി കഴിഞ്ഞ് ബസ് റോഡിൽ നിന്നും വെറും മുന്നൂറ് മീറ്റർ ദൂരം മാത്രം അകത്തേക്ക് കയറിയിരിക്കുന്ന ഒരു അടിപൊളി പ്രോപ്പർട്ടിയാണ്. നിരപ്പ് സ്ഥലമാണ്. മൊത്തം റംബൂട്ടാന് അങ്ങനെയൊക്കെയുള്ള കൃഷികളാണ് ചെയ്തിരിക്കുക. പ്ലാവുണ്ട്, തെങ്ങുണ്ട്, റംബൂട്ടാനുണ്ട്, മാങ്കോസ്റ്റിനുണ്ട്, അതുപോലെയുള്ള കൃഷികൾ, ജാതിയുണ്ട്, കിണർ വെള്ളം പറ്റാത്തതുണ്ട്. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ മൊത്തം ദൃശ്യങ്ങളിലേക്ക് നമുക്ക് വേഗം കടന്നിയെല്ലാം. ചോദിക്കുന്ന വില ഒരു കോടി പത്ത് ലക്ഷം രൂപ മാത്രം, അത് നെഗോഷ്യബിൾ പ്രൈസ് ആണ്. അപ്പോൾ നമുക്ക് വീഡിയോ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു.
Meenachil ഹോംസിൻ്റെ പുതിയ വീഡിയോ ഇതാ. ഒരേക്കർ മുപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലമാണ് നമ്മൾ കാണുന്നത്. നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം, ഒരു നിരപ്പ് സ്ഥലമാണ്, ഒറ്റ നിരപ്പ് സ്ഥലമാണ്. ഇത് ഓപ്പോസിറ്റുള്ള വീടുകളൊക്കെയാണ്. ഒരു പഞ്ചായത്ത് റോഡാണ്. പഞ്ചായത്ത് റോഡ് ഒരു നൂറ് മീറ്റർ ദൂരത്തോളം പഞ്ചായത്ത് കോൺക്രീറ്റ് ചെയ്തതും ഇനി കോൺക്രീറ്റ് ചെയ്യാനുള്ളതുമായിട്ടുള്ള പഞ്ചായത്ത് റോഡ്. ആ റോഡിൽ നിന്ന് നേരിട്ടുള്ള എൻട്രൻസാണിത്. അപ്പോൾ ഇത് വീട് നല്ല ഒരു മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ലൊരു വീടാണ്. ഇവർ താമസിക്കുവാൻ വേണ്ടി തന്നെ സ്വന്തമായിട്ട് പണിയിപ്പിച്ച് താമസിച്ചു കൊണ്ടിരിക്കുന്ന വീടാണ്. അപ്പോൾ ഈ വീടിൻ്റെ മൊത്തത്തിലുള്ളൊരു ദൃശ്യങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം. ഈ പ്രോപ്പർട്ടിയുടെ ദൃശ്യങ്ങളിലേക്ക് പോകാം. കായ്ച്ചുകൊണ്ടിരിക്കുന്ന മാവ്, റംബൂട്ടാന്, അതുപോലെ മാങ്കോഷിന്, അതുപോലെ തന്നെ ജാതി, പ്ലാവ്, തെങ്ങ് എന്ന് വേണ്ടുന്ന എല്ലാത്തരം കൃഷികളും ഒരു നല്ലൊരു പുരയിടമാക്കി എടുത്തിരിക്കുന്ന എല്ലാത്തരം കൃഷികളുമുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ് ഈ കാണുന്നത്. ഇത് കൃഷികളൊക്കെ ചെയ്തിരിക്കുന്ന കാണാം. കൊടിമരം, കൊടി കയറ്റിയിട്ടിരിക്കുന്ന കാണാം. കുരുമുളകിൻ്റെ കൊടി, അത് കമുകുണ്ട്. അതുപോലെയൊക്കെയുള്ള റബ്ബറിന് വിലയില്ലാത്തത് കൊണ്ട് എല്ലാവരും ഇപ്പോൾ ഇങ്ങനെയുള്ള കൃഷിയിലേക്കാണ് തിരിയുന്നത്. അവിടെ മീൻകുളം ചെയ്തിട്ടുണ്ട്, അതുപോലെ കപ്പയിട്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ള എല്ലാത്തരം കൃഷികളും ചെയ്ത് ഒരു വീട്ടിൽ നല്ല വരുമാനം കിട്ടാവുന്ന രീതിയിലും വീട്ടിലെ ആവശ്യത്തിനെല്ലാം ഉപകരിക്കാവുന്ന രീതിയിലുമുള്ള കൃഷിത്തോട്ടമാണിത്. അപ്പോൾ അങ്ങനെ ഒരു കൃഷിത്തോട്ടത്തിൽ നിന്ന് നടുവിലിരിക്കുന്ന നല്ലൊരു വീട്, ഒരേക്കർ മുപ്പത്തി അഞ്ച് സെൻറ്റ് സ്ഥലം, അതിനകത്തിരിക്കുന്ന ഏകദേശം ആയിരത്തി എണ്ണൂറ് രണ്ടായിരം സ്ക്വയർ ഫീറ്റിനടുത്ത് വരുന്ന നല്ലൊരു വീട്. ഇങ്ങനെയൊരു പുരയിട ഭൂമിയിൽ ആഗ്രഹിക്കുന്ന ഒട്ടനവധി ആൾക്കാർ വിളിക്കാറുണ്ട്, ഫോൺ വിളിച്ചിട്ട് ചോദിക്കാറുണ്ട്, ഇങ്ങനെയൊരു പുരയിട ഭൂമി അര ഏക്കർ ഒരേക്കർ സ്ഥലമൊക്കെ ഇടുക്കി ജില്ലയിൽ നിന്നൊക്കെ വരുന്നവർക്ക് അവർക്ക് ഈ പത്ത് സെൻറ്റിലൊന്നും താമസിച്ച് ശീലമില്ല, അവർക്ക് ഒരേക്കർ സ്ഥലം വേണം. ഇതാ ഒരേക്കർ മുപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലവും വീടും കൂടി. ബസ്സിന് പോകണമെങ്കിൽ നടന്നിറങ്ങി നിന്നാൽ മതി. ബസ്സിന് പോയി പോകാവുന്ന രീതിയിലുള്ള ബസ് റൂട്ടും ഇതിന് തൊട്ടടുത്ത് തന്നെയുണ്ട്. അപ്പോൾ നമ്മൾ വീടിൻ്റെ ബാക്ക് സൈഡിലെത്തി.
ഇപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്. അതുകൊണ്ട് നമ്മൾ വീടിനുള്ളിലേക്ക് കയറി വീഡിയോ എടുത്തില്ല. മൂന്ന് ബെഡ്റൂം, അത് അറ്റാച്ച്ഡാണ്. Kitchen, work area, hall, dining hall, വലിയ വലിപ്പമുള്ള സിറ്റ് ഔട്ട്, അതുപോലെ തന്നെ നല്ലൊരു കാർ പോർച്ച്. ഇതാണ് വീടിൻ്റെ ഏകദേശ രൂപം. നമുക്ക് ജസ്റ്റ് ഒന്ന് താഴോട്ട് ഇറങ്ങി നിന്നിട്ട് വീടിൻ്റെ പ്രോപ്പർട്ടി ഒന്ന് കൂടെ കാണാം. ജാതിയാണ് നിൽക്കുന്നത്, ജാതി മരം. ഇവിടെ കൈത നട്ടിരിക്കുന്ന ഈ നിരപ്പ് ഭൂമി കൂടി അതിനിടയ്ക്കെല്ലാം റംബൂട്ടാനാണ് വെച്ചിരിക്കുന്നത്. കായ്ക്കാൻ തുടങ്ങിയ റംബൂട്ടാനാണ് ഈ ഇത് കൈതയുടെ ഇടയ്ക്കൂടെ എല്ലാം നിൽക്കുന്നത്. അങ്ങേയറ്റത്തൊരു റബ്ബർ തോട്ടം കാണാം. റബ്ബർ തോട്ടം ഇവിടെ ഈ പ്രോപ്പർട്ടിയിൽപ്പെട്ടതല്ല, അവിടം വരെയാണ്, അതാണ് ബൗണ്ടറി. അപ്പോൾ ഇത്രയും നല്ലൊരു നിരപ്പ് സ്ഥലം, ഇതുപോലെ നല്ലൊരു വെള്ളമുള്ളൊരു മേഖല, വെള്ളം കയറാത്ത മേഖല, ഇതാണ് കിണർ. അങ്ങനെയുള്ളൊരു മേഖലയിൽ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാം. അപ്പോൾ വിളിക്കാൻ മടിക്കണ്ട, അപ്പോൾ ഏത് സമയത്തും വിളിക്കാം. വന്ന് പ്രോപ്പർട്ടി കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ വില നെഗോഷിയേഷൻ ഉള്ളതാണ്. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് പ്രോപ്പർട്ടിയുടെ ലീഗൽ എല്ലാം ഓക്കെയാണ്. ലോൺ വേണ്ടവർക്ക്, സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് ലോൺ നമ്മൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ നമ്മൾ വീടിൻ്റെ മുൻവശത്തേക്ക് കൂടി ഒന്നുകൂടി പോവുകയാണ്. കടകളിലേക്ക് പോകുവാനായിട്ടുള്ള ദൂരം എന്ന് പറയുന്നത് ഏകദേശം ഒരു അര കിലോമീറ്റർ ദൂരമൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കടകളുണ്ട്. അതുപോലെ തന്നെ ബസ് സ്റ്റോപ്പ് നമ്മൾ പറഞ്ഞു, ഒരു മുന്നൂറ് മീറ്റർ ദൂരം നടന്നു ചെന്ന് കഴിഞ്ഞാൽ ബസ് സ്റ്റോപ്പ്. ഈരാറ്റുപേട്ടയ്ക്കുള്ള ദൂരം എന്ന് പറയുന്നത് ഏകദേശം ഒരു എട്ട് കിലോമീറ്റർ ദൂരം, കാഞ്ഞിരപ്പള്ളിക്കും അത്രയും ദൂരം. പൈക ടൗണിലേക്ക് പോകുവാനായിട്ടാണെങ്കിൽ ഒരു ആറ് കിലോ അഞ്ച് കിലോമീറ്ററൊക്കെ ദൂരം കാണുകയുള്ളൂ. അപ്പോൾ അങ്ങനെ നല്ല ഒരു പ്രോപ്പർട്ടിയുടെ മുറ്റത്തേക്ക് വീണ്ടും നമ്മൾ കയറി. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് വ്യൂ. കോൺക്രീറ്റ് ചെയ്തതിൻ്റെ മേളിൽ ഓട് റൂഫ് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ അടിപൊളി വീട്, അടിപൊളി സ്ഥലം. അപ്പോൾ വിളിക്കാൻ ഒട്ടും വീഡിയോ കണ്ട് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി കാണണം എന്നുണ്ടെങ്കിൽ ഒന്ന് വിളിക്കുവാനും ഒട്ടും മടിക്കണ്ട. അപ്പോൾ എത്രയും പെട്ടെന്ന് കണ്ട് നമുക്ക് ഈ വീടും സ്ഥലവും സ്വന്തമാക്കാം. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.